അത്യാധുനിക നൂതന സംവിധാനങ്ങളോടെ കാഡിസ് ഗ്രൂപ്പിന്റെ പുതിയ കാർ ഡീറ്റെയിലിംഗ് സെന്റർ കോഴിക്കോട്ട് പ്രവർത്തനം ആരംഭിച്ചു. വേങ്ങേരി ബൈപ്പാസ് സർവീസ് റോഡിൽ കിയ ഷോറൂമിന് സമീപം ആരംഭിച്ച കാഡിസ് ഷോറൂം സാമൂഹ്യ പ്രവർത്തകനും ബിസിനസ് സംരംഭകനുമായ ബോബി ചെമ്മണ്ണൂർ നാടിന് സമർപ്പിച്ചു. കാഡിസ്, the next generation in car care. Car care രംഗത്ത് പുത്തൻ വിസ്മയങ്ങളുമായി അത്യാധുനിക നൂതന സംവിധാനങ്ങളോടെ കാഡിസ് ഗ്രൂപ്പിന്റെ പുതിയ കാർ ഡീറ്റെയിലിംഗ് സെന്റർ കോഴിക്കോട്ട് പ്രവർത്തനം ആരംഭിച്ചു. വർഷങ്ങൾ പഴക്കമുള്ള വാഹനം ഇനി കാഡിസിലൂടെ പുത്തൻ വാഹനമായി കാഴ്ചക്കാരെ അമ്പരപ്പിക്കും. കോഴിക്കോട് വേങ്ങേരി ബൈപ്പാസ് സർവീസ് റോഡിൽ കിയ ഷോറൂമിന് സമീപം ആരംഭിച്ച കാഡിസിന്റെ ഷോറൂം സാമൂഹ്യ പ്രവർത്തകനും ബിസിനസ് സംരംഭകനുമായ ബോബി ചെമ്മണ്ണൂർ നാടിന് സമർപ്പിച്ചു.
ഇന്ന് എല്ലാവരെയും കാണാൻ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഇന്ന് കാഡിസ്, the next generation in car care. Car, എന്താ പറയാ, പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കാന്നോ പുതിയ വൈൻ പഴയ കുപ്പിയിലാ, എന്തോ സംതിങ് ലൈക്ക് that. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പഴയ കാറ് പുതിയൊരു കാറിന്റെ അടുത്ത് കൊണ്ടിട്ടാൽ ഇതിലേത് വേണമെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ആ കൺഫ്യൂഷൻ ആവും, ഇത് ഏതപ്പ ഇതിൽ പുതിയത് എന്ന ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും, അല്ലേ? അത് തന്നെയാണ് സംഭവം, അതല്ലേ? അപ്പൊ നമ്മുടെ കാറ് ഒരു വീക്ക്നെസ് ആണ് എപ്പോഴും.
Car and bike detailing, nano diamond coating, car and bike wash, ceramic wash, polishing, car electrical, insurance, underboard coating തുടങ്ങിയ അതിനൂതന സേവനങ്ങൾ ഇനി കാഡിസിലൂടെ ഉപഭോക്താവിന് ലഭ്യമാകുമെന്ന് മാനേജ്മെന്റ് വ്യക്തമാക്കുന്നു.
അതിനൂതന സാങ്കേതിക വിദ്യകളുമായിട്ടുള്ള, അതാണ് എൻ്റെ ഏറ്റവും വലിയ എക്സ്പെഷ്യലി ആയിട്ടുള്ള ജർമ്മൻ മെഷീനറീസൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരുപാട് നൂതന സംവിധാനങ്ങളാണ് ഇവിടെ നമ്മൾ ഒരുക്കിയിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ന് ഒരുപക്ഷെ കേരളത്തിലെ തന്നെ ആദ്യത്തെ സംവിധാനം എന്ന് പറയാം. അത്രയും ഫെസിലിറ്റീസോട് കൂടിയിട്ടാണ് നമ്മളിവിടെ ഇപ്പോൾ കാഡിസ് ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്.
ഉദ്ഘാടന ചടങ്ങിൽ അറബ് വ്യവസായികളായ അലി സാഫെക്സ് അലൈമി, ഇബ്രാഹിം മൊറോസോക്, ഹമദ് അൽ ഫൽക്ക, അലി നാസർ നാസർ ഹയേഗൽ തുടങ്ങിയവർ വിശിഷ്ടാതിഥികളായി. ഉദ്ഘാടന ദിവസം ബുക്ക് ചെയ്ത ഓരോ കസ്റ്റമേഴ്സിനും മികച്ച ഓഫറും കാഡിസ് മുന്നോട്ട് വെച്ചു. കൂടാതെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് നിരവധി സമ്മാനങ്ങളും ബോച്ചെ ടീ കൗണ്ടറിന്റെ ഉദ്ഘാടനവും ബോബി ചെമ്മണ്ണൂർ നിർവഹിച്ചു. Business desk, Kozhikode vision.